അപ്പോൾ നമ്മൾ അന്ധേരിയിൽ വന്നപ്പോഴാണ് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു കടയുണ്ട് കേട്ടോ. ആരും വിഷമിക്കേണ്ട, ഹിന്ദിക്കാർ മാത്രമല്ല, നമ്മൾ മലയാളികളുടെ ഒരു കടയുണ്ട്. അപ്പം മലയാളിയിലെ ആ ചേട്ടനെ നമുക്കൊന്ന് പറയാം. നമസ്കാരം ചേട്ടാ, എവിടെ സ്ഥലം? എവിടാ?
ഞമ്മളിത് മംഗലാപുരം.
എവിടാ?
മംഗലാപുരം.
മംഗലാപുരത്തോ? ഭാരത് റെസ്റ്റോറൻറ്റ് ആൻഡ് സ്റ്റോർ എന്നാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേര് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു മിഷന്റെ അവിടെ. സുഹൃത്തുക്കളെ, അന്നേരം കേരളത്തിൽ നിന്ന് നമ്മളിപ്പം മുംബൈയിൽ വന്ന് അന്ധേരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളായിട്ടൊരു ചേട്ടന്മാർ നടത്തുന്ന ഒരു ഹോട്ടലുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവശ്യത്തിനും ഇവർ നിങ്ങളോടൊപ്പം ഉണ്ട്.
1944. 1944.
1944-ലാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. അത്രയും വർഷം പഴക്കമുണ്ട്. ഇവിടെ തന്നെ ആയിരുന്നോ?
ആ ആ സ്വന്തം സ്ഥലമാണ്.
സ്വന്തം സ്ഥലമാണോ? സ്വന്തം സ്ഥലം അതല്ലേ. അപ്പോൾ ഇത് ഈ ചേട്ടൻ തൃശ്ശൂരാണ്, ഈ ചേട്ടൻ മംഗലാപുരത്താണ്.
മുതലാളി തൃശ്ശൂരാ മുതലാളി.
മലയാളി റെസ്റ്റോറൻറ്റ്. അതായത് മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ അന്ധേരി റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മലയാളിയെ കണ്ടില്ല ഒരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളെ സംസാരിച്ചാൽ മതി അല്ലേ? ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കടയും ഈ ഒരു ചേട്ടന്മാരെ ഓർത്ത് വയ്ക്കുക. അതിൻ്റെ ലൊക്കേഷൻ കാണിക്കാം. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് താണ്ട് ഇവിടെ ഒരു ലോക്കൽ റെയിൽവേയുടെ ഒരു ഇതുണ്ട്, അതായത് ടിക്കറ്റ് കൗണ്ടറുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് അന്ധേരി ഈസ്റ്റ് അല്ലേ?
സാർ റോഡാ, ഈസ്റ്റ്, അന്ധേരി ഈസ്റ്റ്. ആ അന്ധേരി സാർ റോഡ്,
ഒന്നുകൂടെ സ്ഥലം പറഞ്ഞേ.
Andheri east sir road. Railway station എന്ന് പറഞ്ഞാൽ മതി. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മതി. ഈസ്റ്റ്.
ചേട്ടാ പേരെന്താ?
എൻ്റെ ഒരു കമറുദ്ദീൻ.
എത്ര നാളായി നമ്മൾ തുടങ്ങിയിട്ട്?
നമ്മളത് 10-50 വർഷമായിട്ടുണ്ട് ഇവിടെ. 44-ലായിട്ട് തുടങ്ങിയിട്ടുള്ളത്.
നാട്ടിലെവിടെയാണ് സ്ഥലം?
നാട്ടില് തൃശ്ശൂർ ചാവക്കാട് വട്ടേക്കാട് എന്ന് പറയും.
അതെ, ഇവിടെ വന്നിട്ട് 19 വർഷമായല്ലേ?
ആ, ഞങ്ങൾ 4 ജ്യേഷ്ഠന്മാര്, ഞാൻ മൂന്നാമത്തെ ആളാണ്. ആ, എൻ്റെ അനിയനുണ്ട്, 2 ജ്യേഷ്ഠന്മാരുണ്ട്.
ഇവിടെ എല്ലാ ഐറ്റം ഫുഡുകളും നമ്മുടെ നാട്ടിലെ ഫുഡുകൾ എല്ലാ ഐറ്റം
എല്ലാ ഐറ്റംസും നാട്ടിലെ ഐറ്റംസ് അല്ല, ഇവിടെ ബോംബെ ഐറ്റംസ് ഉണ്ട്.
ബോംബെ ഐറ്റം. ബോംബെയിലുള്ള എല്ലാ
എല്ലാ ഐറ്റം ഒരു ഐറ്റം
നാട്ടിലെ ഫുഡുകളും കൂടെ പോകില്ല അതോ
അല്ല, അങ്ങനെ ആദ്യത്തെ മാതിരിയുള്ള മലയാളികളൊന്നും ഇപ്പൊ ഇല്ല.
മലയാളി ഇവിടെ ഇല്ല?
ആ, കുറവാ. അത് കാരണം ഇപ്പൊ ഇവിടുത്തെ ഫുഡുകൾ മാത്രം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ, കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടെ 2 ദിവസമായിട്ട് വന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. നല്ല നല്ല സൂപ്പർ ഫുഡുകളാണ്.
ആ, അല്ല കഴിച്ചില്ലേ?
പൊറോട്ടയൊക്കെ കഴിച്ചു. നല്ല അത് കഴിച്ചു.
ഓ,
പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ഐറ്റങ്ങൾ, ചപ്പാത്തി, അതുപോലെ തന്നെ സബ്ജി, കറികളൊക്കെ, ചൈനീസ് ഐറ്റം.
ആ, ചൈനീസൊക്കെ നല്ല മൂവിയാണ്.
നല്ല നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, തിരക്കുണ്ട്, കുഴപ്പമില്ല. നമ്മൾ ഇവിടെ രാവിലെ 6 മണി മുതൽ രാത്രി 12:30 വരെ ഉണ്ട്.
ഇവിടെ എത്ര മണി വരെ ഉണ്ട്? രാവിലെ, രാത്രി 12 വരെ. 12 മണി കഴിഞ്ഞാലും ടൗണിൽ ഇപ്പോഴും ആള് കാണും അല്ലേ? എനി ടൈം ആള് ഇവിടെ മൊത്തം കാണും.
ആ, ടൗണിൽ ഉണ്ട് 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 ഉണ്ട്. റെയിൽവേ സ്റ്റേഷനല്ല, എയർപോർട്ട് ഇവിടെ അടുത്താണ്. എല്ലാതാകുമ്പോ ആളുകളുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഏകദേശം 10-50 വർഷത്തില് മുകളിലായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്. ആ ജോലിയല്ല, സ്വന്തം ബിൽഡിംഗ് ആണ്. സ്വന്തം ബിൽഡിംഗ് ആണ്, ഇത് മുതലാളിയാണ്.
സ്വന്തം
അത് എന്താവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരാൽ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്യാം. എന്തായാലും നിങ്ങൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ബസ് കയറാനും കൊണ്ട് ഇങ്ങനെ ക്യൂ ലൈനായിട്ടാണ് നിൽക്കുന്നത്. നമ്മളവിടെ എല്ലാം ചാടി കയറി പോകുന്ന ആ സിസ്റ്റം ഒന്നും അല്ല. അപ്പോൾ അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഇത് ഓട്ടോ സ്റ്റാൻഡാണ് ഈ കാണുന്നത്.